ഉത്തർപ്രദേശാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ തലസ്ഥാനം. അതായത് ഉത്തർപ്രദേശിൽ ജയിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പം ഇന്ത്യ ഭരിക്കണമെങ്കിൽ ഉത്തർപ്രദേശിൽ ജയിക്കണം. നേരത്തെ എൺപത്തിയഞ്ച് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഉത്തരാഞ്ചൽ ഉത്തരാഖണ്ഡ് പോയതിന് ശേഷം എൺപത് സീറ്റുകളാണ് യു പിയിൽ നിന്നുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അറുപത്തിരണ്ട് സീറ്റും രണ്ട് സീറ്റ് അപ്നാദളൻ സഖ്യകക്ഷിയായി കിട്ടിയിരുന്നത്. മറുഭാഗത്ത് എസ് പിയും ബി എസ് പിയും ഒരുമിച്ച് മത്സരത്തിൽ ബി എസ് പിക്ക് പത്ത് സീറ്റ് കിട്ടി, എസ് പിക്ക് അഞ്ച് സീറ്റ് കിട്ടി. കോൺഗ്രസ്സിന് ഒരു സീറ്റ്, റായ്ബറേലിയിലെ സോണിയാഗാന്ധിയുടെ സീറ്റാണ് കിട്ടിയത്. അവർ സി എസ് പിയുടെ സഖ്യത്തിലായിരുന്നില്ല, S P B S P സഖ്യത്തിലായിരുന്നില്ല മത്സരിച്ചതെങ്കിലും അമേഠിയിലും അമേഠിയിൽ മത്സരിച്ച രാഹുൽ ഗാന്ധിയെയും റായ്ബറേലിയിൽ മത്സരിച്ച സോണിയാഗാന്ധിക്കെതിരായിട്ടും അവർ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല, അവർ പിന്തുണയ്ക്കുകയായിരുന്നു. അങ്ങനെ B S P S P പിന്തുണച്ചിട്ടും രാഹുൽ ഗാന്ധി സ്വന്തം സീറ്റിൽ നിന്ന് അമേഠിയിൽ നിന്ന് പരാജയപ്പെട്ടു കഴിഞ്ഞ തവണ. ഇത്തവണ സോണിയാഗാന്ധി കൂടി മത്സരരംഗത്തില്ല. യു പി രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി മൂന്ന് സീറ്റാണ് ബി ജെ പി സഖ്യം നേടിയത്. കഴിഞ്ഞ തവണ അത് കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കഴിഞ്ഞ തവണ എതിരാളികൾ ഒരുമിച്ചായിരുന്നു, എസ് പിയും ബി എസ് പിയും ഒരുമിച്ചായിരുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് രാമജന്മഭൂമി ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നടക്കുന്നത്. യു പിയെ സംബന്ധിച്ചിടത്തോളം രാമജന്മഭൂമി ഏറ്റവും വലിയൊരു രാഷ്ട്രീയവും വൈകാരികവും മതപരവുമായൊരു പ്രശ്നമാണ്. ഈ രാമജന്മഭൂമിയുടെ ഒരു പ്രക്ഷോഭത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ബി ജെ പി അതിശക്തമായിട്ട് രാഷ്ട്രീയ രംഗത്ത് ഉയർന്നു വരികയും ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തത്. നേരത്തെയും ജനസംഘത്തിന് നല്ല സ്വാധീനം യു പിയിലുണ്ടായിരുന്നു. നിരവധി എം എൽ എമാരും എം പിമാരും ഒക്കെ അവിടെ നിന്ന് ജയിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ രാമജന്മഭൂമി പ്രക്ഷോഭത്തിൻ്റെ സമയത്താണ് കല്യാൺ സിംഗ് യു പിയിലെ മുഖ്യമന്ത്രിയാവുന്നതും അതേ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് അയോധ്യയിലെ വിവാദ കെട്ടിടം തകർക്കുന്നതൊക്കെ. അതിന് തൊട്ടു മുമ്പ് മുലായം സിംഗ് യാദവായിരുന്നു മുഖ്യമന്ത്രി. അദ്ദേഹമാണ് കാർ സേവകരെ മർദ്ദിക്കുകയും വെടിവെച്ച് കൊല്ലുകയും മൃതദേഹങ്ങൾ സരയുവിലൊഴുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ രാമജന്മഭൂമിയുടെ ഒരു ഒറ്റ നേട്ടം കൊണ്ട് മാത്രം യു പിയിൽ വിജയിക്കാൻ കഴിയും എന്നാണ് ബി ജെ പി കരുതുന്നത്. മറുഭാഗത്ത് അതിൻ്റെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നടത്തിയിട്ടുണ്ട്. എതിർ കക്ഷികളാണെങ്കിൽ സമാജ്വാദി പാർട്ടിയുടെ ഒരു പ്രധാന ശക്തി എന്ന് പറയുന്നത് യാദവരും മുസ്ലിങ്ങളാണ്. അഖിലേഷ് യാദവ് മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് മുലായം സിംഗ് യാദവ് മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അവർക്ക് ശക്തമായൊരു അടിത്തറയുണ്ട്. അതേപോലെ ഉയർന്നു വന്നൊരു മറ്റൊരു നേതാവാണ് B S P Mayawati, Bahujan Samaj party, Kanshiram സ്ഥാപിച്ച പാർട്ടി. മായാവതിയും ബി ജെ പി സഹായത്തോടെ മുഖ്യമന്ത്രിയായതാണ്. പിന്നീട് മായാവതിയും എസ് പിയും തമ്മിൽ അകലുകയും അത് ശാരീരികമായ ഏറ്റുമുട്ടലുകളിലേക്ക് എത്തുകയും മായാവതി ആക്രമിക്കുകയൊക്കെ ചെയ്തു.
പക്ഷേ പിന്നീട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഒരുമിച്ച് മത്സരിച്ചു. പക്ഷേ ഇപ്പോൾ മായാവതിക്ക് പൊതുവേ ഒരു പ്രഭാവം കുറവാണ്. ഇപ്പോൾ മായാവതിയുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് പിന്നോക്ക വോട്ട് ബാങ്കായിരുന്നു. അതായത് പട്ടികജാതി വോട്ടിനെയായിരുന്നു കൂടുതൽ അവർ ആശ്രയിച്ചിരുന്നത്. പക്ഷേ മായാവതി അധികാരത്തിലെത്തിയപ്പോഴേക്കും ബ്രാഹ്മണ വിഭാഗത്തെ കൂടെ കൂട്ടാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതായിരുന്നു അവരുടെ ഒരു വിജയത്തിൻ്റെ രഹസ്യം. പക്ഷേ ഇന്ന് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏതാണ്ട് എല്ലാ മേഖലകളിലും, ഈവൻ മുസ്ലിങ്ങളുടെ ഇടയിലും, പശ്ചിമ മുസ്ലിങ്ങളുടെ ഇടയിലൊക്കെ ബി ജെ പി നല്ല സ്വാധീനം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അതൊരു മുസ്ലിങ്ങളെ തന്നെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട അല്ല ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗമാണ്. ജനസംഖ്യയിൽ അത്ര വലിയ ശക്തിയൊന്നല്ലെങ്കിലും കുറേ മുസ്ലിങ്ങളെ കൂടെ നിർത്താൻ ബി ജെ പിക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രാഹ്മണരിലാണെങ്കിലും ഉയർന്ന ജാതിക്കാരിലാണെങ്കിലും പിന്നോക്ക ജാതിക്കാരാണെങ്കിലും ഏറ്റവും പിന്നോക്ക ജാതിക്കാരിലും ഒക്കെ തന്നെ ബി ജെ പിയുടെ ശക്തമായ സ്വാധീനമുണ്ട്. പിന്നെ അപ്നാദൾ എന്നൊരു പാർട്ടി അവരുടെ കൂടെയുണ്ട്. പിന്നെ രാജ് ബബ്ബാറിൻ്റെ പാർട്ടിയുണ്ട്, നിഷാദ് പാർട്ടിയുണ്ട്. ഇപ്പോൾ ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും അടുത്ത് കിട്ടിയൊരു നേട്ടം എന്ന് പറയുന്നത് ചരൺ സിംഗിൻ്റെ കൊച്ചുമകൻ, ചരൺ സിംഗിൻ്റെ മകൻ അജിത് സിംഗിൻ്റെ മകൻ ജെയിൻസ് ജെയിൻ സിംഗിൻ്റെ party Rashtriya Lok Dal R L D R L D B J പിയുടെ കൂടെ വന്നാണ്. രണ്ട് ലോക്സഭാ സീറ്റ് അവർക്ക് മത്സരിക്കാൻ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ R L D S P B S P സഖ്യത്തിന് കൂടെയാണ് മത്സരിച്ചതെങ്കിലും അവർക്ക് സീറ്റൊന്നും കിട്ടിയിരുന്നില്ല. ഇത്തവണ പൂർണ്ണമായിട്ടും ചരൺ സിംഗിന് ഭാരതരത്ന കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു പശ്ചാത്തലത്തിൽ R L D B J പിയുടെ കൂടെ വരികയാണ് ചെയ്തത്. അപ്പോൾ വെസ്റ്റേൺ യു പിയിലെ ജാട്ട് വോട്ടുകളെ കാര്യമായിട്ട് സ്വാധീനിക്കാൻ പറ്റുന്നൊരു നേതാവാണ് ജയന്ത് സിംഗ്. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാസ്റ്റ് കോമ്പിനേഷൻ സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ നന്നായിട്ട് ബി ജെ പി നടത്തിയിട്ടുണ്ട്. പിന്നെ ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു കരുത്ത് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെയാണ്. കാരണം യു പി എന്ന് പറയുന്നത് ഒരു മാഫിയ പൊളിറ്റിക്സിൻ്റെ കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള മാഫിയകളെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഇല്ലാതാക്കാൻ യോഗി ആദിത്യനാഥിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വമ്പിച്ച പിന്തുണയാണ് എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. പിന്നെ അഴിമതി അങ്ങനത്തെ യാതൊരു ആരോപണങ്ങളുമില്ല. സംശുദ്ധമായ സംശുദ്ധമായ ഭരണമാണ്. ഒരു സന്യാസിയാണ് അദ്ദേഹം. യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ എല്ലാവരോടും, അഴിമതിക്കാരോടും അതുപോലെ നിയമസമാധാന ലംഘകരോടൊക്കെ തന്നെ കർശനമായിട്ടുള്ളൊരു നടപടിയാണ്. പലപ്പോഴും നമ്മൾ വാർത്തകൾ വായിച്ചിട്ടുണ്ടാവും, നിയമം ലംഘി ലംഘിക്കുന്ന ആളുകളുടെ വീട് വരെ അത് മറ്റേതെങ്കിലും പേരിലായിരിക്കാം, പക്ഷേ തകർക്കുന്ന രീതിയിലുള്ള നടപടികളാണ് യു പിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാലഘട്ടത്തിൽ യു പിയെ ഭരിച്ചിരുന്ന മാഫിയകളൊക്കെ തന്നെ, അല്ലെങ്കിൽ യു പിയെ നിയന്ത്രിച്ചിരുന്ന മാഫിയകളൊക്കെ തന്നെ ഏതാണ്ട് അടങ്ങിയ രീതിയിലാണ് ഉള്ളത്. അത് എത്ര തന്നെ കോൺട്രവേഴ്സി ഉണ്ടായാലും അല്ലെങ്കിൽ ആരോപണങ്ങളുണ്ടായാലും അതിൻ്റെ പേരിൽ വിവാദങ്ങളുണ്ടായാലും നടപടികളിൽ നിന്ന് അദ്ദേഹം പിന്മാറാറില്ല.
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ആളുകളൊക്കെ പലരും പ്രധാനമന്ത്രിയായിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ എൺപത്തി ഒൻപതിൽ യു പിയിൽ മുഴുവൻ വിശ്വനാഥ പ്രതാപ് സിംഗ്, വി പി സിംഗിൻ്റെ ഒരു തരംഗമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് Mulayam Singh U V P സിംഗിൻ്റെ പ്രതിനിധിയായിട്ട് യു പി മുഖ്യമന്ത്രിയാവുന്നത്. മുലായം വി പി സിംഗ് പ്രധാനമന്ത്രിയാവുന്നു. ഒരു ഭാഗത്ത് ബി ജെ പിയുടെയും മറുഭാഗത്ത് ലെഫ്റ്റിൻ്റെയും പിന്തുണയോടുകൂടി അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നു. പിന്നീട് ആ മന്ത്രിസഭ വീഴുന്നു. അതേപോലെ തന്നെ ചരൺ യു പി രാഷ്ട്രീയം അടക്കി വാണ ചരൺ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ആദ്യത്തെ നോൺ കോൺഗ്രസ് കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയാണ് ചരൺ സിംഗ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഭാരതീയ ക്രാന്തിദൾ, ഭാരതീയ ലോക്ദൾ ബി എൽ ഡി, ആ ബി എൽ ഡി ആണ് പിന്നീട് ജനതാ പാർട്ടിയിൽ ജയിക്കുന്ന നാല് പാർട്ടികൾ, Jana Sangh, Sanghatana Congress, Socialist Party, B L D, ഈ നാല് പാർട്ടികളാണ് അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ട് മുമ്പ് ജന അടിയന്തരാവസ്ഥ സമയത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ജനതാ പാർട്ടി രൂപീകരിക്കുന്നത്. അങ്ങനെയുള്ള ചരൺ സിംഗിൻ്റെ സംസ്ഥാനമാണ് യു പി. മുലായം സിംഗ് ദീർഘകാലം യു പിയിൽ മുഖ്യമന്ത്രിയായിരുന്നു. കല്യാൺ സിംഗ്, ബി ജെ പി നേതാവായ കല്യാൺ സിംഗ് യു പി മുഖ്യമന്ത്രിയായിരുന്നു. അതിനു മുമ്പ് തുടങ്ങ തുടക്കകാലത്ത് ഗോവിന്ദ വല്ലഭ പന്ത് യു പി മുഖ്യമന്ത്രിയായിരുന്നു. രാജ്നാഥ് സിംഗ് യു പി മുഖ്യമന്ത്രിയായിരുന്നു. അങ്ങനെ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രമുഖരെയൊക്കെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് യു പി. ആ യു പിയിലെ എൺപത് സീറ്റിൽ എത്രത്തോളം പിടിക്കുന്നു ആ പാർട്ടിക്ക് കേന്ദ്രത്തിൽ ഭരണം ഉറപ്പിക്കാമെന്നുള്ളതാണ്. ഇപ്പം യു പിയിൽ നമുക്ക് മൊത്തം കാണുന്നത് രാമ തരംഗമാണ്. യു പിയിൽ മാത്രമല്ല, തൊട്ടടുത്ത സംസ്ഥാനങ്ങളൊക്കെ തന്നെ. കാരണം രാമജന്മഭൂമിക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രക്ഷോഭം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, ദശാബ്ദങ്ങളായിട്ട് ശതാബ്ദങ്ങളായിട്ട് തുടങ്ങിയൊരു പ്രക്ഷോഭമാണ്. അത് പല രീതിയിൽ നിയമ പോരാട്ടമുണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ പോരാട്ടമുണ്ടായിട്ടുണ്ട്, മറ്റു സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കൾമിനേഷൻ, അത് എല്ലാവരുടെയും സ്വപ്ന സാഫല്യമായി ആ രാമജന്മഭൂമിയിലെ ക്ഷേത്രം വന്നതോടുകൂടി തന്നെ ബി ജെ പിക്ക് വലിയൊരു വിജയ സാധ്യതയാണ്. മറുഭാഗത്ത് അതോടൊപ്പം തന്നെ യോഗി ആദിത്യനാഥിൻ്റെ ഭരണം മാഫിയകളെ അടിച്ചമർത്തി, അതേപോലെ തന്നെ അദ്ദേഹം പിന്നോക്കം നിൽക്കുന്ന യു പിയെ ഒരുപാട് നിക്ഷേപങ്ങൾ കൊണ്ടുവരികയും വ്യവസായങ്ങൾ തുടങ്ങാൻ ഉള്ള സംവിധാനം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വലിയ തോതിലുള്ള വ്യവസായവൽക്കരണമാണ് യു പിയിൽ നടക്കുന്നത്. അതേപോലെ തന്നെ കാർഷിക മേഖലയിലും നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതാണ് യു പിയിലെ ഒരു മൊത്തത്തിലൊരു ഭരണപരമായ അവസ്ഥ. ആ അവസ്ഥയിൽ പരമാവധി നേട്ടം ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാലഞ്ച് സീറ്റിൽ മാത്രമാണ് ഇൻസൈഡേഴ്സിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടനുസരിച്ച് ശക്തമായ പോരാട്ടം നടക്കുന്നത്. യു പിയിലെ എൺപത് സീറ്റിൽ എഴുപത്തഞ്ച് സീറ്റും നേടാൻ കഴിയുമെന്നാണ് ബി ജെ പി കരുതുന്നത്. മറുഭാഗത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ഷീണം നേരിട്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. വൻ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് എൺപത്തി എൺപതുകളിലൊക്കെ ജയിച്ചിരുന്ന സംസ്ഥാനമാണ്. മുന്നൂറിലധികം സീറ്റ്, അന്നത്തെ നാനൂറ്റി ഇരുപത്തഞ്ച് സീറ്റാണ് അന്നുണ്ടായിരുന്നത് ഉത്തരാഖണ്ഡ് ഉൾപ്പെടെയുള്ള നിയമസഭയിൽ. ആ നാനൂറ്റി ഇരുപത്തഞ്ചിൽ മുന്നൂറ്റി പതിനേഴ് സീറ്റ് വരെ കോൺഗ്രസ്സിന് കിട്ടിയിരുന്ന സ്ഥലത്ത് ഇന്ന് കോൺഗ്രസ് ഏതാണ്ട് നാമാവശേഷമായിരിക്കുകയാണ്. ഇപ്പോൾ സോണിയാഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാൻ തയ്യാറാവുന്നില്ല, പകരം അവർ രാജ്യസഭയിലേക്ക് പോയി. പകരം പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുമെന്ന് തോന്നുന്നില്ല. അമേഠിയിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ തോറ്റതുകൊണ്ട് ഇത്തവണ അദ്ദേഹം വീണ്ടും മത്സരിക്കുമെന്ന് തോറ്റതുകൊണ്ട് അദ്ദേഹം പിൻവാങ്ങിയിരിക്കുകയാണ്. വീണ്ടും മത്സരിക്കുമെന്നുള്ളൊരു പ്രതീതി ഉണ്ടായിരുന്നെങ്കിലും അതിന് അദ്ദേഹം തയ്യാറായില്ല. സ്മൃതി ഇറാനിയാണ് ഒരു വർഷം മുമ്പ്, ഒരു അഞ്ച് വർഷം മുമ്പ് അല്ലെങ്കിൽ പത്ത് വർഷം മുമ്പ്, അഞ്ച് വർഷം മുമ്പ് അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലാണ് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചിട്ട് നേരിയ വോട്ടിന് തോൽക്കുന്നത്. അതോടുകൂടി അവരവിടെ തന്നെ ക്യാമ്പ് ചെയ്ത് അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിന് കാര്യമായ സാധ്യതകളൊന്നും തന്നെ യു പിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. മറുഭാഗത്ത് എസ് പി സമാജ്വാദി പാർട്ടിയും ബി എസ് പി ഉണ്ട്. ബി എസ് പിയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബി എസ് പിക്ക് ഒരു വലിയൊരു പഴയ പോലുള്ളൊരു പ്രഹര ശേഷിയില്ല. കാരണം അവരുടെ വോട്ട് ബാങ്ക് പലതും ചോർന്നു പോയി, പലരും ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞു. എസ് പിക്ക് ആണിപ്പോൾ കാര്യമായ സ്വാധീനമുള്ളൊരു പാർട്ടി. ഇപ്പോഴും എസ് പി തങ്ങൾക്ക് യു പി തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ്. കൂടാതെ ന്യൂനപക്ഷങ്ങളുടെ ശക്തമായ പിന്തുണയും എസ് പിക്കുണ്ട്. പിന്നെ അഖിലേഷ് യാദവ് മുഖ്യമന്ത്രിയായിരുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് നല്ല ജനപിന്തുണയുള്ള നേതാവാണ്. ഇപ്പം അവസാന നിമിഷത്തിൽ കോൺഗ്രസും എസ് പിയും തമ്മിലൊരു രാഷ്ട്രീയ സഖ്യം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കോൺഗ്രസും എസ് പി സഖ്യത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ചില മണ്ഡലങ്ങളിൽ മാത്രം, അസംഗഡ്, രാംപൂർ, അതേപോലെ തന്നെ മെയിൻപുരി, ഇട്ടാവ തുടങ്ങിയ ചില മണ്ഡലങ്ങളിലാണ് അൽമോറ ചില കാര്യമായ മത്സരം നടക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന സൂചനകൾ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.